നാട്ടിലെ നന്മ മരങ്ങളായ രണ്ട് ചെറുപ്പക്കാരാണിത്, സൈനലാവൂദ്ദീനും അനസും. അഞ്ഞൂറ്റി മുപ്പത് രൂപ വിലയുള്ള എം സി മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വിൽക്കും. എത്ര നല്ല കാര്യം. അതിനാണ് ഇവരെ പാലക്കാട് കല്ലടിക്കോട് പോലീസ് പിടികൂടിയത്. അമ്പത് ലിറ്റർ മദ്യവും ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാം. മണ്ണാർക്കാട് കരിങ്കലത്താണി സ്വദേശിയാണ് അനസ്. കൂട്ടുകാരൻ വല്ലപ്പുഴ സ്വദേശിയും. കോഴിക്കച്ചവടവും കാർ റെന്റലും ഒക്കെ നടത്തിയിട്ടും രക്ഷപ്പെടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ മാഹിയിലേക്ക് പോകുന്നത്. അവിടെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്ന മദ്യം ഇവിടെ അഞ്ഞൂറ്റി മുപ്പത് രൂപയാകും ബിവറേജിൽ എന്ന് മനസ്സിലാക്കി നാട്ടുകാരെ സഹായിക്കാമെന്ന് വെച്ചു. അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് ആരെയും സഹായിക്കാൻ പാടില്ലല്ലോ. പഴുതടച്ചാണ് ഇരുവരും എത്തിയത്. രണ്ട് കാറിലായിട്ടാണ് മദ്യം കടത്തിയത്. ഒരു കാറായിരുന്നെങ്കിൽ അതെങ്കിലും രക്ഷപ്പെട്ടേനെ. എന്ത് ചെയ്യാം. പാലക്കാട് കല്ലടിക്കോട് പോലീസ് രണ്ടും പിടികൂടി. ഒരെണ്ണം ആരുടെയാണ് റെന്റേ കാറ്, അതിന്റെ കാര്യവും തീരുമാനമായി. മാഹിയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വാങ്ങുന്ന മദ്യം ഇവർ മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഡിസ്ട്രിബ്യൂട്ടർക്ക് നൽകുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കല്ലടിക്കോട് പോലീസ് വാഹന പരിശോധന നടത്തുകയായിരുന്നു. ഡിസ്ട്രിബ്യൂട്ടറെ കിട്ടിയില്ല, അധികം വൈകാതെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും ആ ചെറുപ്പക്കാരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഇനി ആര് നാട്ടുകാർക്ക് മദ്യം വില കുറച്ച് നൽകുമോ എന്തോ.